നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
അപേക്ഷ ക്ഷണിച്ചു. അങ്കണവാടി ഹെൽപ്പർ ഒഴിവുകൾ. കൊച്ചി വാഴക്കുളം അഡീഷണൽ ICDS പ്രൊജക്ടിന്റെ പരിധിയിൽ വരുന്ന ആലുവ മുനിസിപ്പാലിറ്റിയിലെ അംഗൻവാടികളിലേക്ക് അങ്കണവാടി ഹെൽപ്പർ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത: ആലുവ മുനിസിപ്പാലിറ്റിയിൽ സ്ഥിരതാമസക്കാരും 46 വയസ്സ് പൂർത്തിയാകാത്തവരുമായ വനിതകൾക്ക് അപേക്ഷ നൽകാം. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവുകൾ ബാധകമാണ്. വിദ്യാഭ്യാസ യോഗ്യത: SSLC അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ പാസ്സായിരിക്കണം. എഴുത്തും വായനയും അറിയണം. SSLC പാസ്സായവരുടെ അഭാവത്തിൽ SSLC പാസ്സാകാത്തവരെയും പരിഗണിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കൽ അവസാന തീയതി 25/10/2025 വൈകിട്ട് 5 മണി. വിലാസം: വാഴക്കുളം ICDS പ്രോജക്ട് ഓഫീസ്, തോട്ടക്കാട്ട്കര. ഫോൺ നമ്പർ 9496432250, 0484-2952488.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.